ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു കായപ്പം ഉണ്ടാക്കിയാലോ? അതിനു മുമ്പ് ആരും മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണം കേട്ടോ. ആദ്യം നമുക്ക് പഴം അരച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും അതിലേക്ക് കുറച്ച് ജീരകപ്പൊടിയും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള വെല്ലപ്പാനിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ഈ ഒരു പരുവത്തിലെത്തും. ഇനി അത് റെസ്റ്റിന് വെക്കാം. ചൂടായ എണ്ണയിലേക്ക് നേരത്തെ ആക്കി വെച്ച മിക്സ് ഓരോരോ ബോളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കൈമിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വെള്ളത്തിൽ മുക്കി കൊടുക്കണം കേട്ടോ കൈ. അത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ആക്കാൻ, അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളു വേവൂല കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി കായപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ undam pori എന്നും പറയും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം കേട്ടോ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.